ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ MLA ആണ്. ഇപ്പോൾ രാജിവെച്ചു. അതുവരെ അദ്ദേഹം MLA ആണ്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA എന്ന നിലയിലാണ് പ്രവർത്തിച്ചു വന്നത്. CPM-ന് അനുവദിച്ച മണ്ഡലത്തിലാണ് അദ്ദേഹം CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ഈ MLA എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു വരുമ്പോൾ അദ്ദേഹം CPM-നെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായും ആരോപണങ്ങൾ ഉന്നയിച്ച്, ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിടാൻ അദ്ദേഹം തീരുമാനമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് അദ്ദേഹം വിട്ടപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉം അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് ഇതുവരെ നടന്ന കാര്യങ്ങൾ. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഇതിനകം തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ചില ആരോപണങ്ങളിൽ അദ്ദേഹം തന്നെ മാപ്പ് അഭ്യർത്ഥിക്കുന്ന നില, മാപ്പപേക്ഷിക്കുന്ന നില ഇപ്പോൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടിൻ്റെ ഭാഗമാണ്. അൻവറിൻ്റെ രാജിയോ അൻവറിൻ്റെ ഈ വേറിട്ട നിലപാടുകളോ CPM-നെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെയോ കേരളത്തിലെ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ടുള്ള ബന്ധത്തെയോ അത് ഒരു തരത്തിലും പ്രതികൂലമായി ബാധിക്കുന്നതല്ല. അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായുള്ള കാര്യമാണ്. അദ്ദേഹം രാജിവെക്കുന്ന സമയത്ത് പിന്നെ മീഡിയ പത്രക്കാരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശവും അവർ വെച്ചിട്ടുണ്ട്. UDF-ൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം, അത് അദ്ദേഹമാണോ തീരുമാനിക്കേണ്ടത്, UDF-ലെ ഏതെങ്കിലും പാർട്ടികളാണോ തീരുമാനിക്കേണ്ടതെന്നുള്ളത് അവരുടെ ബന്ധപ്പെട്ട ആളുകളാണ് വ്യക്തമാക്കേണ്ടത്. അപ്പോൾ അൻവറിൻ്റെ രാജിയും അൻവറിൻ്റെ ഈ അകൽച്ചയും ഒരു തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ജനങ്ങളിൽ വിശ്വാസമാർജിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ജനക്ഷേമ നടപടികളും വികസന പ്രവർത്തനങ്ങളും ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ യാത്ര തുടരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാവിയെ ഏതെങ്കിലും തരത്തിൽ ഇത് ബാധിക്കുന്ന കാര്യമല്ല.
വി.ഡി. സതീശനെതിരെ ആരോപണം ഉന്നയിച്ചത് പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് ഇന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
അൻവറിൻ്റെ ഈ നിലപാട് തികച്ചും അടിസ്ഥാനരഹിതമാണ്. അൻവർ CPM-ൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായിരുന്നു. CPM-ൻ്റെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ചത് ഞാനാണ്. ഇപ്പോഴും പാർട്ടി സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നത് ഞാനാണ്.
അൻവറിൻ്റെ നിലപാടിനെ സംബന്ധിച്ച് പലപ്പോഴും അൻവറുമായിട്ട് ഞങ്ങളെല്ലാം സംസാരിക്കാനിട വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അദ്ദേഹത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് പറഞ്ഞ ഒരാരോപണമല്ല ഇത്. അദ്ദേഹം സ്വയമേവ ഉന്നയിച്ച ആരോപണമാണ്. അതിനടിസ്ഥാനമായി അദ്ദേഹത്തിൻ്റെ കൈവശം തെളിവുണ്ട് എന്നാണ് അദ്ദേഹം നാടിന് മുമ്പിൽ പറഞ്ഞത്. നിയമസഭയിലും അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. നിയമസഭയിലെ രേഖ പരിശോധിച്ച് കഴിഞ്ഞാലും അത് കാണാൻ സാധിക്കും. അത് സംബന്ധിച്ചുള്ള ഏതെങ്കിലും ഒരു നിലപാട്, ഈ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നുള്ളൊരു നിലപാട് മാത്രമാണ് അന്ന് ഞങ്ങളെല്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അൻവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ആരോപണം, ശശിക്കെതിരായി ഉന്നയിക്കുന്ന ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്, അത് വസ്തുതാവിരുദ്ധമാണ്. അതാണ് യാഥാർത്ഥ്യം.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു ആശങ്കയ്ക്ക് വകയുണ്ടോ?
അത് വരട്ടെ, CPM-നൊരാശങ്കയുമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ആശങ്കയില്ല. തെരഞ്ഞെടുപ്പ് വന്നാൽ അതിനെ ഏറ്റവും ഫലപ്രദമായ നിലയിൽ തന്നെ നേരിടാൻ കഴിയും എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല.
ഈ അൻവർ ഇടതുമുന്നണിക്കൊരു ബാധ്യതയായിരുന്നു അവസാന ഘട്ടത്തിലൊക്കെ.
ഞങ്ങൾക്കൊന്നും ഒരു ബാധ്യതയല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്ത് ബാധ്യത? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ബാധ്യത? അദ്ദേഹം നിലനിൽക്കുകയാണെങ്കിൽ ബാധ്യത തന്നെയാണ്. അങ്ങനെ ഒരവസ്ഥ ഇല്ല ഇപ്പോൾ കേരളത്തിൽ. മുന്നണി വിട്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. വിട്ടുപോയത് കൊണ്ട് മുന്നണിക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബാധ്യത ഇദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് വരാനില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇങ്ങനെ മാറ്റി മാറ്റി പറയല്ലേ, അതിപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കാകെ ബോധ്യമായല്ലോ. കേരളത്തിൽ CM-നെതിരായിട്ടാണ്, മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ഏറ്റവും കടുത്ത ആരോപണം അദ്ദേഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഘട്ടത്തിൽ പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ ബാപ്പയെ പോലെയാണെന്ന്. ബാപ്പയോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇതൊക്കെ കേരളത്തിൽ നമ്മുടെ ജനങ്ങൾ കണ്ടിട്ടുള്ള വിഷയങ്ങളല്ലേ. ഇവിടെ ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. CPM-നെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി അങ്ങേയറ്റത്തെ വൃത്തികെട്ട ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലൊന്ന് മാത്രമാണിത്. അത് കേരളത്തിലെ ജനങ്ങൾ നിഷേധിക്കും, തള്ളിക്കളയും എന്ന കാര്യത്തിലൊരു സംശയവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കൈ ശുദ്ധമാണ്. അതുകൊണ്ടാണ് ഈ ആത്മവിശ്വാസം ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇപ്പോൾ ഈ VS ജോയെ പിന്തുണയ്ക്കുന്നുണ്ട്, ഒപ്പം ആര്യാടൻ ഷൗക്കത്തിനെ വല്ലാതെ പരിഹസിക്കുന്നുണ്ട് അൻവർ.
അത് അദ്ദേഹത്തിൻ്റെ നിലപാടല്ലേ, അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പറയട്ടെ വിഷയം. ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്. ആ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പലരും മലപ്പുറം ജില്ലയിലുണ്ട്. അവരവരുടെ നിലപാട് പറയട്ടെ. പറയുമ്പോൾ നമുക്ക് എന്ത് സമീപനം സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ അൻവറെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്.
അപ്പോൾ കോൺഗ്രസിന് അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെയും അവർ ന്യായീകരിക്കാം. അങ്ങനെ ന്യായീകരിക്കുകയാണെങ്കിൽ VD സതീശനെതിരായി ഉയർത്തിയിട്ടുള്ള ആരോപണത്തെ സംബന്ധിച്ച് എന്താണ് അവർക്ക് പറയാനുള്ളത്? അതൊരു മാപ്പ് കൊണ്ട് മാത്രം അവസാനിപ്പിക്കാൻ കഴിയുന്ന പ്രശ്നമാണ്. ഈ നാടിൻ്റെയും ജനങ്ങളുടെയും മുമ്പിൽ പറഞ്ഞതല്ലേ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞതല്ലേ? ആരുടെയെങ്കിലും ഒരു ഉപദേശത്തിൻ്റെ പുറത്താണ് ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ അങ്ങനെ വരും. അങ്ങനെയാണെങ്കിൽ അൻവർ ഇത് ആദ്യഘട്ടത്തിൽ തന്നെ പറയില്ലേ, ശശി ഉന്നയിച്ചിട്ടാണ് VD സതീശനെതിരായിട്ട് ആരോപണം ഉന്നയിച്ചത്. അപ്പം ശശിക്കെതിരായിട്ടുള്ള അൻവറിൻ്റെ ആരോപണം അടിസ്ഥാനരഹിതമാണ്, അത് വസ്തുതയുമായി ബന്ധപ്പെടുന്നതല്ല, അതാണ് ശരി. അപ്പോൾ ഒരു കാരണവശാലും ആ ആരോപണത്തെ അംഗീകരിച്ച് മുമ്പോട്ട് പോകുന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവറിന്റെ ഇപ്പോഴത്തെ നിലപാടുകളെ നിലമ്പൂരിൽ ഇടതുമുന്നണിയെ സഹായിക്കുന്നതാണോ തോന്നുന്നത്?
അല്ലല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ UDFിനെ സഹായിക്കാണെന്ന്. നിലമ്പൂർ മാത്രമല്ല, കേരളത്തിലുടനീളം UDFിനെ സഹായിക്കലാണ് അദ്ദേഹത്തിൻ്റെ ഭാവി പ്രവർത്തനം എന്നത് അദ്ദേഹം പറഞ്ഞില്ലേ? പിന്നെന്തിനാ നമ്മളെക്കാര്യം സംശയിക്കുന്നത്?
അത് ഇടതുമുന്നണിക്ക് സഹായകരമായി മാറുമെന്നാണ്.
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടൊരു നഷ്ടവുമില്ല.
അല്ലാതെ ഈ നിലപാട് ലാഭമായി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി അദ്ദേഹം എടുക്കുന്ന നിലപാടിനെ കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അൻവർ വിട്ടുപോയത് കൊണ്ട് ഗുണം ചെയ്യുമെന്നാണ് ചോദ്യം.
അല്ല, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അത് ജനങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണല്ലോ. ജനങ്ങൾ ഈ നിലപാടിനോട് അംഗീകരിച്ചു പോകാൻ കഴിയുമോ? സാധാരണ ജനങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി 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 കളിക്കുക, ദുരാരോപണങ്ങൾ ഉന്നയിക്കുക, അടിസ്ഥാനരഹിതമായ ആവശ്യങ്ങൾ ഉന്നയിക്കുക, അത് ഒരു സംശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ നിലപാടാണോ? അപ്പോൾ പറഞ്ഞിടത്തൊന്നും നിൽക്കാനായി കഴിയുന്നില്ല എന്നല്ലേ കളവ് പറയുന്നതുകൊണ്ടാണത്. വസ്തുതാവിരുദ്ധമായ നിലപാട് പറയുന്നത് കൊണ്ടാണ് പറഞ്ഞിടത്തിൽ നിൽക്കാൻ കഴിയാത്തത്. അത് അദ്ദേഹം തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങൾക്കറിയാലോ. ജനങ്ങൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.